മേജർ ജനറൽ ജേക്കബ് തരകൻ, കശ്മീർ നമുക്കറിയാം കഴിഞ്ഞ 3-4 വർഷമായി ശാന്തമായിരുന്നു. 2019 ശേഷം ഉണ്ടായിട്ടുള്ള വലിയ അറ്റാക്ക് കഴിഞ്ഞ ആഴ്ചയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അവിടേക്ക് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളതുകൊണ്ട് ടൂറിസവും മറ്റുമൊക്കെ കുറഞ്ഞു. കശ്മീരിൽ നോർമൽസി തിരികെ വരിക എന്നുള്ളത് എത്രമാത്രം ശ്രമകരമായ കാര്യമാണ്? പല കശ്മീരികളും പറയുന്നത് ഇനിയും വർഷങ്ങളെടുക്കും, അതല്ലെങ്കിൽ ഇതാ ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ട് ഇതുവരെ നടന്ന പ്രക്രിയ ഡീറൈൽഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് സമയമെടുക്കും എന്നുള്ളതാണ്. കശ്മീരിന്റെ ഒരു അനുഭവം വെച്ചാൽ അത് സമയമെടുക്കുന്ന പ്രക്രിയയാണോ അതോ എളുപ്പത്തിൽ നടക്കുമോ?
താങ്കൾ ചോദിച്ച ഉത്തരം പറയുന്നതിന് മുമ്പ് ഡോക്ടർ ഗഫൂർ പറഞ്ഞ ഒരു കാര്യത്തിന് കൂടെ ഞാൻ പറയട്ടെ. അദ്ദേഹത്തിൻ്റെ വികാരം എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലുള്ള ഓരോ പൗരൻ്റെയും വികാരമാണത്. പക്ഷെ ആ വികാരം കൊണ്ട് നമ്മൾ വിവേചനം കളഞ്ഞ് അല്ലെങ്കിൽ വിവേകം കളഞ്ഞ് ഉടനെ ചാടി അടിക്കാൻ ഇറങ്ങിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ സാധിക്കാൻ ഒക്കത്തില്ലായിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതുപോലെ അതിൻ്റെ ലോജിസ്റ്റിക്സും അതിൻ്റെ ടാർഗറ്റിൻ്റെ ഉള്ള ഇഫക്റ്റും കൊളാട്രലും എന്താണ് വേണ്ടത് എന്നൊക്കെ ആലോചിച്ച് തീർച്ചയായും അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കാൻ ഇന്ന് ഇന്ത്യക്ക് സാധിക്കത്തില്ല, എടുത്തേ മതിയാകും. ഇനി താങ്കൾ പറഞ്ഞ ചോദ്യത്തേക്ക്, ഇത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം, എത്രയും പെട്ടെന്ന്. കാര്യം രണ്ട് കാര്യമാണ് ഇതിനകത്ത് Pakistan ഉദ്ദേശിച്ചത്. ഒന്ന്, ഇന്ത്യയിലെ മതഭിന്നത വളർത്തുക, അതിലൂടെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക. അത് കാശ്മീരിലെ ജനത വേരോടെ അന്ന് തന്നെ പറിച്ചത് നമ്മൾ കണ്ടു. പല പല സ്പൊറാഡിക് ഇൻസിഡൻസ് ഇന്ത്യയിൽ പലയിടത്തുണ്ടായെങ്കിലും പൊതുവെ മനുഷ്യർ, ഇന്ത്യൻ ജനത വളരെ മെച്യൂറായിട്ട് ബിഹേവ് ചെയ്ത് നമുക്ക് കാണാൻ ഒക്കുന്നുണ്ട്. ആ ഒരു എയിം തോൽപ്പിച്ചു എന്ന് നമുക്ക് പറയാം. രണ്ടാമത് സെൻസ് ഓഫ് നോർമൽസി. ഈ നോർമൽ എന്നൊരു ഫീലിംഗ് വരണമെങ്കിലാണ് ടൂറിസം, അതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര. അത് തിരികെ ആക്കാം എത്രയും പെട്ടെന്ന്. അത് സെക്യൂരിറ്റി കവറോട് കൂടായാലും ശരി, കുറച്ച് സ്ഥലങ്ങൾ, അതായത് എല്ലായിടവുമല്ല, കുറച്ച് പോക്കറ്റ്സ് നമ്മൾ സാനിറ്റൈസ് ചെയ്ത് അവിടേക്ക് ടൂറിസ്റ്റുകളെ പഴയതിനേക്കാളും കൂടുതൽ സ്പോൺസർ ചെയ്ത് സബ്സിഡൈസ് ചെയ്ത് കൊണ്ടുവന്നാൽ അവിടുത്തെ ആൾക്കാർക്ക് ഉപജീവന മാർഗവും കിട്ടും. ഇന്ത്യൻ ഭരണഘടനയിൽ അവർക്ക് അല്ലെങ്കിൽ ഭരണാധികാരികൾ അവർക്ക് വിശ്വാസം കൂടുകയും സെൻസ് ഓഫ് നോർമൽസി പെട്ടെന്ന് തിരികെ വരികയും ചെയ്യും. ഫുൾ ഹോൾ ഓഫ് കാശ്മീർ, അതായത് കാശ്മീർ മൊത്തവും അങ്ങനെ ആക്കാൻ ഒക്കത്തില്ല. ഒരു 10 30 40 സ്ഥലങ്ങൾ തെരഞ്ഞു പിടിച്ച് അതിനെ സാനിറ്റൈസ് ചെയ്ത് അങ്ങോട്ട് പര്യടനത്തിന് സബ്സിഡി കൊടുക്കുകയും ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ പഴയതിലും ഉപരി അതിലും അധികം എത്രയും പെട്ടെന്ന് ടൂറിസം റിസ്റ്റോർ ചെയ്യാൻ ഒക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.